Boss വീടിനകത്ത് മറ്റുള്ളവർക്ക് jasmine എ ദുർബലപ്പെടുത്താൻ സാധിച്ചിരുന്നത് തന്റെ പേര് പറഞ്ഞാണ്. എന്റെ പേര് പറഞ്ഞ് മാത്രമാണ് അവർ jasmine എ മാനസികമായി തളർത്തിക്കൊണ്ടിരുന്നത്. ഞാൻ പുറത്തായതോടെ jasmine കുറച്ചു ദിവസം വിഷമിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ അവൾ വളരെ സ്ട്രോങ് ആണ്. കൂടുതൽ ശക്തമായിട്ട് ഫയറായിട്ട് അവൾ മാറും. ഈ സീസണിൽ ആര് കപ്പ് ഉയർത്തണമെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ jasmine ന്റെ പേരെ പറയൂ. ഈ സീസണിൽ കപ്പ് അവളാണ് ഡിസർവ് ചെയ്യുന്നത് എന്നാണ് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി asianet ഇന് കൊടുത്ത ആദ്യ അഭിമുഖത്തിൽ gabri തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ ടോപ്പ് ഫൈവ് പ്രഡിക്ഷനും അദ്ദേഹം മനസ്സ് തുറക്കുന്നു. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ആഗ്രഹമാണ്. മറ്റുള്ളവർ എങ്ങനെ എടുക്കുന്നുവെന്നോ മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്നോ എനിക്കറിയില്ല. ഞാൻ ആഗ്രഹിക്കുന്നത് ഈ അഞ്ചു പേർ ടോപ്പ് ഫൈവിൽ വരണമെന്നാണ്. ഒന്നാമത്തെ ആള് jasmine തന്നെയാണ്, രണ്ടാമത്തേത് സിജോ, മൂന്നാമത്തേത് jinto, നാലാമത്തേത് അപ്സര. കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടാനുണ്ട്, എന്നാലും അഞ്ചാമത്തെ ആള് ഋഷിയാണ് എന്നാണ് നമ്മുടെ gabri ഇന്ന് അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. jasmine കപ്പുയർത്തുന്നതാണ് താൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എന്നും jasmine ഫയറായി മാറുമെന്നും ആദ്യത്തെ ആ ആഴ്ചയിൽ എങ്ങനെയായിരുന്നു അതുപോലെ എത്താൻ jasmine സാധിക്കുമെന്നും gabri അടിവരയിട്ട് പറയുന്നു.